ഹലോ, അപ്പോൾ നമുക്കിന്നൊരു ലോങ് വീഡിയോ ആയാലോ. ഞാൻ ആദ്യം തന്നെ ഷോർട്സ് എടുക്കാൻ തന്നെ കേട്ടോ കരുതി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. What I eat in a day ചെയ്തിട്ടുണ്ടായിരുന്നേ, അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനിതാ തട്ടിക്കൂട്ടിയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഞായറാഴ്ച എന്ന് വെച്ചാൽ പൊതുവേ കുറച്ച് സമയം നല്ലോണം ഉറങ്ങാൻ പറ്റുവാണെങ്കിലും പിന്നെ ഫുള്ള് ബിസി ആയിരിക്കും. കാരണം രാവിലെ എഴുന്നേറ്റിട്ട് ചോറും കറിയൊക്കെ ആകുന്നത് നമ്മൾ പിന്നെ ഫുള്ള് എന്താ പറയുക റെസ്റ്റിംഗ് ടൈം ആയിരിക്കും. പക്ഷേ അതുപോലെയല്ല, കുറച്ച് സമയം ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ എല്ലാം സടപടാ സടപടാന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കുക്കറിൽ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ആർക്കും പ്രത്യേകിച്ച് എവിടെയും പോകണ്ടെങ്കിൽ മിക്ക ദിവസങ്ങളിൽ നമ്മൾ ഈ ഇറച്ചിച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുക. അതിപ്പം പുലാവായിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ ഇറച്ചിച്ചോറായിട്ടൊക്കെ കുക്കറിലാണ് ഉണ്ടാക്കുക. അതാകുമ്പോൾ പെട്ടെന്ന് ഉച്ചക്കുള്ള ഐറ്റം കിട്ടിക്കോളും. തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി വഴറ്റി പിന്നെ എന്താ പറയുക നമുക്കിഷ്ടമുള്ള മസാലകളൊക്കെ ചേർത്ത് ഉപ്പിട്ട് കൊടുക്കുക, ചിക്കൻ ഇട്ട് കൊടുക്കുക ഒരു വിസിൽ. പിന്നെ റൈസ് ഇട്ടതിന് ശേഷം 2 വിസിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ 3 വിസിൽ കൊണ്ട് ഇറച്ചിച്ചോറ് അങ്ങോട്ട് റെഡിയാകും. പിന്നെ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിത് നോർമൽ നമ്മൾ ഉണ്ടാക്കുന്ന നമ്മൾ വീട്ടിലെ റൈസില്ലേ, ആ റൈസ് വെച്ചിട്ടാണ് ഉണ്ടാക്കാറ്. അല്ലാണ്ട് ഗീ റൈസൊന്നും പ്രത്യേക നെയ്ച്ചോറിൻ്റെ റൈസൊന്നും എടുക്കാറില്ല. പിന്നെ ഇതാ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. കുറച്ച് ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഫ്രൈ ഉണ്ടാക്കി. ഫ്രൈ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുള്ള ഞാനൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളത്. അത് നിങ്ങൾ കാണാത്തവരാണെങ്കിൽ കണ്ടു നോക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ ഫ്രൈ ആക്കിയാൽ. അപ്പം നമ്മൾ ഇറച്ചിച്ചോറും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്ന ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാത്തതെന്ന് വിചാരിച്ചാൽ ആരും കാണാനുണ്ടല്ലോ. ഷോർട്സ് ആകുന്ന സമയത്ത് അത്യാവശ്യം പെട്ടെന്ന് എല്ലാവരും, ഇപ്പം ഞാനാണെങ്കിലൊക്കെ ഷോർട്സാണ് ഇപ്പം നോക്കാറ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാൻ അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്, ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതാമ ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ TV കാണായിരുന്നു, ഏതോ ഒരു ഇംഗ്ലീഷ് മൂവി വെച്ച് കാണായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ കണ്ടപ്പോൾ ഇതാ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് മനസ്സിലായപ്പോൾ പുള്ളിക്കാരി എഴുന്നേറ്റ് ഓടി. സൺഡേ ദിവസം പുള്ളിക്കാരിയെ കിട്ടാറേ ഇല്ല കേട്ടോ. സൺഡേ ഒക്കെ അവളെ ഫ്രണ്ട് താഴത്തെ ഫ്ലാറ്റിലുള്ളത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കാനൊക്കെയാണ് വരുന്നത്. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല, കുറച്ച് സമയമായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഞാൻ കുളിക്കാൻ പോയിട്ടോ. ഇന്ന് ഹെവി പണിയായിരുന്നു. കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ലക്കിയെ കുളിപ്പിക്കുകയും കൂടി ചെയ്തു കേട്ടോ. ലക്കി എന്ന് വിചാരിച്ചാൽ ഞാനും ഏട്ടനും തന്നെ വേണം അവളെ ഹെയർ കട്ടൊക്കെ ചെയ്യാൻ, വേറെ ആരെടുത്തും അവൾ നിൽക്കില്ല. ഏട്ടനെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും എന്നെ കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനുണ്ടെങ്കിൽ മാത്രമാണ് അവൾ ഹെയർ കട്ടൊക്കെ ചെയ്യാൻ സമ്മതിക്കുള്ളൂ. അപ്പോൾ കുക്കിംഗ് കഴിഞ്ഞതിന് ശേഷം നേരെ ലക്കീൻ്റെ കുളി, പിന്നെ ഹെയർ കട്ട് അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിക്കാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിലും കുക്കിംഗ് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എനിക്ക് കുളിച്ചിട്ട് മാത്രമാണ് ഫുഡ് കഴിക്കാൻ പറ്റാറുള്ളൂ. എനിക്കങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് ഇതാ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതുപോലെ കുറേ സാധനങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഞാനിങ്ങനെയാണ് വെജിറ്റബിൾസൊക്കെ ഈ ഇങ്ങനത്തെ ബോക്സിലാണ് ഇട്ട് വെക്കാറ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചതാണ്.
പിന്നെ ഇതാ ഇവിടെയെല്ലാം കണ്ടോ, നമ്മളെ ഫ്രണ്ട് സൈഡ് ഫുള്ള് ഫ്ലാറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മുന്നിലുള്ള ഈ ഒരു ചെറിയ കുറച്ച് ഉള്ളൊരു സ്പേസിൽ മാത്രമാണ് ഫ്ലാറ്റ് വരാണ്ടുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ ഇതുപോലെ ബിൽഡിങ്സ് ഇങ്ങനെ എടുത്തിടുകയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു. അവൻ ശനിയാഴ്ചയോ വെള്ളിയാഴ്ചയോ എത്തിക്കഴിഞ്ഞാൽ ഞായറാഴ്ചയാണ് മിക്ക ദിവസവും പോകാറുള്ളൂ. കാരണം ശനിയും ഞായറും ലീവാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ കഴിച്ച് നമ്മളിവിടെ TV ഒക്കെ കണ്ട് ഇങ്ങനെ അവൻ ഇരിക്കാറുണ്ട്. പിന്നെ മെയിൻ ഉദ്ദേശം എന്ന് വിചാരിച്ചാൽ കുറേ ഒരു ലോഡ് തുണിയായിട്ടായിരിക്കും വരുന്നുണ്ടാവുക കേട്ടോ. മെഷീനിലിട്ട് അലക്കാനാണ് മെയിനായിട്ട് പുള്ളിക്കാരൻ വരുന്നത്. പിന്നെ ബാച്ചിലേഴ്സ് ആകുന്ന സമയത്ത് തന്നെ വല്ലപ്പോഴൊക്കെ കുക്ക് ചെയ്ത് നന്നായിട്ട് ഉറങ്ങും, ഓഫീസിൽ പോകും, പിന്നെ ലേറ്റായിട്ട് വന്ന് എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യും. ഇതാണല്ലോ അവസ്ഥ. അപ്പോൾ weekend സമയം നമ്മളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്തിരിക്കുന്നൊരു സമയമാണ് കേട്ടോ. പിന്നെ ആമി മോൾക്ക് പൂരി മതി. അവൾക്ക് ഇങ്ങനെയുള്ള മിക്സിംഗ് ഉള്ള ഐറ്റങ്ങളൊന്നും ഇഷ്ടമല്ല. വെജിറ്റബിൾ പുലാവ് ഇതുപോലുള്ള റൈസൊന്നും അവൾക്ക് ഇഷ്ടമല്ല. ബിരിയാണിയൊക്കെ ആക്കുന്നത് പ്രോപ്പർ രീതിയിൽ ഉണ്ടാക്കണം, അല്ലാണ്ട് ഈ മിക്സ് ചെയ്തിട്ടുള്ള ചോറ് അവൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾ പൂരി രാവിലെ ഉണ്ടാക്കിയ പൂരിയാണ് കഴിക്കുന്നത്. പൂരിയും ചിക്കൻ ഫ്രൈയും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചു കേട്ടോ. ഇവിടെ 2-3 മേശയുണ്ടെങ്കിലും എല്ലാം ഓരോ റൂമിലും കിച്ചണിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. എല്ലാവർക്കും ഇത് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. ഇങ്ങനെ സോഫയിലിരുന്ന് TV കണ്ടുകൊണ്ട് കഴിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഹാളിൽ പ്രത്യേകിച്ച് മേശയൊന്നും വെച്ചില്ല, ചെറിയൊരു ടേബിൾ മാത്രം സെറ്റ് ചെയ്തതാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ആമി മോളെ കൂടെ പാർക്കിലോട്ട് പോവുകയാണ്. ആമിക്ക് സൺഡേ ദിവസങ്ങളിൽ ഇങ്ങനെ പാർക്കിലൊക്കെ നമ്മൾ സമയം ഉണ്ടെങ്കിൽ ആമിനെ കൂട്ടിയിട്ട് പോകാറുണ്ട്. ഇതാകുന്ന സമയത്ത് മിക്കവാറും ഞങ്ങൾക്ക് വൈകുന്നേരമൊന്നും പോകാൻ പറ്റാറില്ല, എങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡിലേ ആവും. അതുകൊണ്ട് തന്നെ രാത്രി പോകാൻ പറ്റുന്നൊരു പാർക്ക് ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരു എന്താ പറയുക ഒരു 6:30 7 മണിയൊക്കെ ആകുന്ന സമയത്താണ് കേട്ടോ പോകാറ്. അങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള സമയം വരെ കളിക്കുകയും ഒക്കെ ചെയ്യുക. അങ്ങനെ ഞാനിതാ മേക്കപ്പ് ഓരോന്ന് ഒന്നും മേക്കപ്പ് എന്ന് പറയാനൊന്നുമില്ല, ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ബ്ലഷ് ബാക്കി വരുന്ന എല്ലായിടെയും ഞാൻ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക് ഉണ്ട്, ഒരു പിങ്ക് കളറിലെ, അത് വെച്ചിട്ട് എല്ലായിടെയും ഒന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. അതേ ഷെയ്ഡ് ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഞാനൊന്ന് ലിപ്പിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ലൈറ്റ് കളറാണ്, പക്ഷെ ഞാൻ പറയാറുണ്ട് മുന്നേ എനിക്ക് ലൈറ്റ് കളർ എന്തോ ഒരു ഇഷ്ടമല്ല. ഇപ്പോൾ ഞാനിങ്ങനെ സിമ്പിളായിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ബോൾഡായിട്ട് ഡാർക്ക് കളേഴ്സ് ഇടാനാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ കുറച്ച് അത്യാവശ്യം മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ലൈറ്റ് കളർ ഇട്ട് കഴിഞ്ഞാലും എനിക്ക് വലിയ കുഴപ്പം തോന്നാറില്ല കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയൊരു ഡ്രസ്സാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. സിമ്പിളായിട്ടുള്ളൊരു ഡ്രസ്സാണേ, ഫുള്ള് ബട്ടണാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ കളറും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഞാനിത് ഡാർക്ക് കളർ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒരു സമാധാനം. അപ്പം ഞാനത് നന്നായിട്ട് ഡാർക്ക് കളർ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല കേട്ടോ, എൻ്റെ മൂക്കിൻ്റെ ഒരു സൈഡ് കണ്ടോ, ഒരു പിമ്പിൾസ് വന്നതാണ്, അതൊരു കലയായിട്ട് മാറിയിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ഇങ്ങനെ സ്ക്രീനിൽ മൊബൈലിൽ നോക്കുന്ന സമയത്താണ് കേട്ടോ ഞാനിത് കണ്ടത്. പീരിയഡ്സ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പിമ്പിൾസ് വരെ. ഇത് പോയി കിട്ടാൻ ഭയങ്കര പാടാണ്. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ പോക്കുന്ന സമയത്ത് നെക്സ്റ്റ് മന്ത് അതേ സമയം അതുപോലെ വരും, അതേപോലെ കലയാവാറുമുണ്ട്.
അതാണ് ഈ പിമ്പിൾസിൻ്റെ പ്രത്യേകത കേട്ടോ. ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ ആരൊക്കെങ്കിലും ഡാർക്ക് കളർ ലിപ്സ്റ്റിക്ക് എന്നെപ്പോലെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കറിഞ്ഞൂടാ എത്ര പേർക്ക് ഇങ്ങനെ ഡാർക്ക് കളർ ഇഷ്ടമുണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാനതൊരു വാച്ച് കെട്ടുന്നുണ്ട്. പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഫുള്ളൊന്ന് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നോട്ടം ഉണ്ടല്ലോ, മൊത്തത്തിൽ എന്തേലും കുഴപ്പമുണ്ടോ എന്ന് നോക്കാൻ നമ്മളിങ്ങനെ കണ്ണാടീൻ്റെ മുന്നിൽ കുറച്ച് സമയം നിൽക്കുമല്ലോ. അതുപോലെ തന്നെ ഞാൻ നിന്നിട്ടിത് ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, എനിക്ക് എന്നെ തന്നെ ഇഷ്ടമായി. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിൾ ലുക്ക് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങളിതെല്ലാവരും കൂടെ പാർക്കിലോട്ട് പോവാണ്. പിന്നെ അമൽ വരുന്നില്ല, അവൻ അവൻ്റെ റൂമിലോട്ടേക്ക് പോവുകയാണ്. സൺഡേ ഏകദേശം ലേറ്റ് ആയല്ലോ. പിന്നെ ഇനി അവന് തിങ്കളാഴ്ച ആകുന്ന സമയത്ത് അവന് ഓഫീസിലോട്ട് പോകണം. അങ്ങനെ ഞാൻ പിന്നെ ആമിയുടെ മുടിയും കൂടി കെട്ടിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. ആമിയുടെ മുടിയെന്ന് വിചാരിച്ചാൽ ഫുള്ള് പൊക്കി കെട്ടിക്കൊടുക്കുന്നതാണ് അവൾക്ക് കംഫർട്ടബിൾ. പുള്ളിക്കാരിക്ക് ഹെയർ കട്ട് ചെയ്യുന്ന ഇഷ്ടമേ അല്ല. ഞാൻ എന്നാലും കുറച്ചൊന്ന് ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യാറുണ്ട് കേട്ടോ. നന്നായിട്ട് അവളെ സോപ്പിട്ടാൽ മാത്രമാണ് എനിക്ക് ഇടയ്ക്കൊക്കെ ഹെയറൊക്കെ എന്തെങ്കിലുമൊക്കെ പരീക്ഷണമൊക്കെ നടത്താൻ തരാറുള്ളൂ ഈ തല, അല്ലെങ്കിൽ കിട്ടാറില്ല കേട്ടോ. അയ്യോ അമ്മ വേദനിക്കുന്നു വേദനിക്കുന്നു ഫുൾ അടവാണ്, ഉടായിപ്പ് പറഞ്ഞുകൊണ്ടിരിക്കും. അവൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ അവൾക്ക് മൂഡുണ്ടെങ്കിൽ അവൾക്ക് കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ എന്നെ ഹെയർ സ്റ്റൈലൊന്നും പരീക്ഷിക്കാനൊന്നും വിടാറില്ല കേട്ടോ. അപ്പോൾ അവൾക്ക് ഇഷ്ടം ഇതുപോലെ തന്നെ ഫുള്ള് പൊക്കി വെച്ച് കെട്ടിക്കൊടുക്കുന്നതാണ് ഇഷ്ടം. സ്കൂളിലാണെങ്കിൽ അവൾ അങ്ങനെയാണ് കെട്ടുന്നത്. അവൾ ടീച്ചേഴ്സ് തന്നെ അവളെ മാമൊക്കെ ചോദിക്കാറുണ്ട്, ഈ തലയിൽ എന്താ ഈ കെട്ടി വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കാറുണ്ട് എന്ന് പറയാറുണ്ട്. ടീച്ചേഴ്സിനും ഇടയ്ക്ക് ഞാൻ എന്തെങ്കിലും ഡിഫറെൻറ്റ് സ്റ്റൈലിൽ ഇങ്ങനെ പിന്നിട്ടൊക്കെ കൊടുത്ത ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ട് പോലും അവളെടുക്കുക അവൾക്ക് മറ്റങ്ങനെ കെട്ടിയിട്ട്, അതായത് ഇങ്ങനെ ഫുള്ളെടുത്ത് കെട്ടി വെക്കുന്നതാണ് അവൾക്ക് ഭംഗിയെന്ന് ടീച്ചേഴ്സ് തന്നെ പറയാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിത് ഇങ്ങനെയാണ് കേട്ടോ കെട്ടിക്കൊടുക്കാറ്. അത് നിങ്ങൾ കണ്ടോളെ. ഇത് ഇതുപോലെ കെട്ടി ഞാൻ എന്തെങ്കിലും അവളെന്തെങ്കിലും ക്ലിപ്പൊക്കെ കുത്താൻ പറയുന്ന സമയത്ത് ഞാനിത് ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെയർ ആക്സറീസ് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ മുടി അഴിച്ചിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുള്ളിക്കാരത്തിക്ക്. പക്ഷെ ഞാൻ അങ്ങനെ സമ്മതിക്കാറില്ല. വല്ല ലീവുള്ള ദിവസമൊക്കെ ഞാൻ വിടാറുണ്ടെങ്കിലും അഴിച്ചിട്ട് നടക്കാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി സ്കൂളിൽ പോകുന്ന സമയത്ത് അതിനൊന്നും പറ്റൂലല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇങ്ങനെ അഴിച്ചിട്ട് നടക്കാൻ ഇഷ്ടം. അല്ലെങ്കിൽ ഇതുപോലെ കെട്ടാനാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. പിന്നെ ഫുള്ള് പാർക്കിൽ പോകുന്നതിൻ്റെ മൂഡിലാണ് കേട്ടോ. അതാണ് ഇത്ര ആക്റ്റീവായിട്ട് എല്ലാത്തിനും സമ്മതിക്കുന്നത്. കണ്ടോ, ഭയങ്കര എന്താ പറയുക, പാർക്കിൽ പോകുന്നതിൻ്റെ സന്തോഷമാണ് ഈ മുഖത്ത് ഫുള്ളായിട്ട് മിന്നി മറയുന്നത്. അമൽ പോകാൻ ഇറങ്ങുന്ന സമയത്ത് ഞാൻ പിടിച്ചിരുത്തിയതാണ് കേട്ടോ. ഒന്ന് വീഡിയോയിൽ വന്നിട്ട് പോന്ന് പറഞ്ഞിട്ട് പോയേ പോയേ, ഞാൻ ഫോൺ എടുത്ത് വരുന്ന സമയത്തിന് പോയേ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ട ആ ബാഗ് നിറച്ച് വാഷ് ചെയ്ത തുണിയാണ് കേട്ടോ ഇരിക്കുന്നത്. ഇത് കണ്ടാൽ ഞാൻ പറയുന്നത് ഈ ദുബായി നാറ്റം വരുന്ന പോലെയാണെന്ന്. കാരണം ആ ഒരു ലുക്കിലാണ് വരിക, ഫുള്ള് രണ്ട് ബാഗൊക്കെ ആയിട്ട്. അങ്ങനെ അവൻ പോയി, അതിൻ്റെ പുറകെ തന്നെ ഞങ്ങളും ഇറങ്ങി കേട്ടോ. ഇത് ആമി ജാക്കറ്റൊക്കെ ഇട്ട് സെറ്റായിട്ടുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. ഇത് ഏട്ടനും ജാക്കറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അത്രയും സഹിക്കാൻ പറ്റാത്ത തണുപ്പൊക്കെ ആണെങ്കിൽ മാത്രമാണ് ഞാൻ ജാക്കറ്റ് യൂസ് ചെയ്യാറുള്ളൂ.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ പോവുക. ഞാനിങ്ങനെ പറയും, എന്ത് നല്ല ഡ്രസ്സ് ഇട്ടാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ജാക്കറ്റ് ഉള്ളിലോട്ട് കയറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഡ്രസ്സും കാണൂലല്ലോ. അപ്പം ഞാൻ കൊള്ളാവുന്ന തണുപ്പൊക്കെ മാക്സിമം കൊള്ളും കേട്ടോ. ഇത് അച്ഛനും മോളും എന്നെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വണ്ടി ഇങ്ങനെ നിർത്തി നിർത്തി എന്നെ കയറ്റാൻ വിടാതെ നിൽക്കുകയായിരുന്നു. ഞാൻ കയറുന്ന സമയത്ത് വണ്ടി മൂവാകും. ലാസ്റ്റ് ഇതാ ഞാനിതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഞാൻ സഹിച്ച് പിടിക്കുകയായിരുന്നു. പിന്നെ തണുപ്പ് എന്ന് പറഞ്ഞാൽ എന്നെ കളിയാക്കി വിടും. അതുകൊണ്ട് തന്നെ ഞാൻ സഹിച്ച് പിടിച്ചതാണ്. അപ്പോൾ ഇതാ ആമ ഇതാ തട്ടകത്തിലേക്ക് ഇറങ്ങുന്ന പോലെ ജാക്കറ്റൊക്കെ കയ്യിലേക്ക് തന്നിട്ട് ഇതാ നേരെ പാർക്കിലോട്ടേക്ക് ഓടി കേട്ടോ. ഇത് അവൾക്ക് പരിചയമുള്ള പാർക്കായതുകൊണ്ട് തന്നെ ഓടിച്ചാടി കളിയായിരുന്നു കേട്ടോ. അവൾ നല്ല ആർമാദിച്ച് കളിക്കുന്ന സമയത്ത് ഞങ്ങൾ പോസ്റ്റാവും കേട്ടോ. പിന്നെ പിള്ളേർക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേന്ന് കരുതിയിട്ടാണ് ഡെയിലി സൺഡേ കൂട്ടിയിട്ട് വരുന്നത്. നമ്മൾ നാട്ടിലാണെങ്കിൽ എല്ലാവരുമായിട്ട് കളിക്കാനൊക്കെ ചേച്ചിമാരൊക്കെ. ഈ അമ്മമ്മേനെ നോക്കിയാൽ കണ്ടോ, ഈ ഒരു പ്രായത്തിൽ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് തന്നെ അതിശയം തോന്നി കേട്ടോ. ഒരു 89-90 വയസ്സിനടുപ്പിച്ചിട്ട് എനിക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. എന്തായാലും ഒരു 86-87 വയസ്സുണ്ടാവുമായിരിക്കും. നല്ല അടിപൊളിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കുഴമ്പിൻ്റെ മണം ഉണ്ടായിരുന്നു കേട്ടോ അമ്മമ്മയ്ക്ക്. നമ്മൾ അച്ചാച്ചന്മാരൊക്കെ കുഴമ്പ് തേച്ചിട്ടൊക്കെ എൻ്റെ അച്ചാച്ചനൊക്കെ ഇങ്ങനെ നടക്കുന്നൊക്കെ കാണാം. അതുപോലെ നല്ല കുഴമ്പിൻ്റെ മണം ഉണ്ടായിരുന്നു. പിന്നെ ഇത് ആമയും കൊണ്ട് ഇത് ഏട്ടൻ ഇത് എന്തൊക്കെയൊക്കെയോ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ അവക്കാണെങ്കിൽ അവൾ അച്ഛനെ തന്നെ വേണ്ടും താനും. കാരണം ഇതിനൊക്കെ അച്ഛനാണ് നിൽക്കുക, എന്നെ ഇതിന് കിട്ടൂല നമുക്കറിയാം. ഞാൻ കുറച്ച് സമയമൊക്കെ അടുത്തടുത്തൊക്കെ പോയി നിൽക്കുകയാണെങ്കിലും ഇതുപോലൊന്നും ഞാൻ ചെയ്ത് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ പോയി നിൽക്കാറുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഏകദേശം കഴിയുന്ന സമയത്ത് ഇതുപോലെ തക്കാളി, പിന്നെ ഇതിവിടെ കണ്ടു നല്ല ഫ്രഷ് പച്ചക്കറി കേട്ടോ. അങ്ങനെ ഞാൻ പയർ അങ്ങനെ എന്തൊക്കെയൊക്കെയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് ഒരു കുറേ ക്വാണ്ടിറ്റിയിൽ ഞാൻ എടുക്കാറില്ല. ഒന്നോ രണ്ടോ ദിവസത്തേക്കുള്ള എടുത്തിട്ട് പിന്നെ വാങ്ങിക്കുകയാണ് ചെയ്യുക. കാരണം ഫ്രഷായിട്ട് നിൽക്കുന്നതല്ലേ നല്ലത്. അല്ലാണ്ട് കുറേ വാങ്ങിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, ഫോൺ സ്വിച്ച് ഓഫ് ആയി.
പിന്നെ അതിനുശേഷം വീട്ടിലെത്തി കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം ഇത് പൾപ്പി ഗ്രേപ്സ് ജ്യൂസ് ഇല്ലേ, അത് ഏട്ടൻ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം തന്നെ വരുന്നതാണ്. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.